Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. വൈകുന്നേരം പ്രവീണിനൊപ്പം പുറത്തുപോയി വരുന്നതിന് ശേഷം മുതൽ അഭിഷേക് ആകെ മൂഡ് ഓഫ് ആയ അവസ്ഥയിലായിരുന്നു. സാവിത്രി ഓരോന്ന് പറഞ്ഞ് ചെന്നപ്പോഴും അവൻ ഫോണെടുത്ത് തിരക്ക് അഭിനയിച്ച് അവരെ ഒഴിവാക്കി വിടുകയാണ് ഉണ്ടായത്. രാത്രി ഭക്ഷണം കഴിക്കാൻ നേരവും അവൻ്റെ മുഖത്ത് സാധാരണ കാണാറുള്ള തെളിച്ചമില്ലെന്നത് കല്യാണിയും ശ്രദ്ധിച്ചു. പക്ഷെ എന്താ കാര്യമെന്ന് അവളും തിരക്കാൻ കൂട്ടാക്കിയില്ല. അതിനുള്ള അടുപ്പം ഇപ്പോഴും അവനോട് അവൾക്ക് തോന്നിയിട്ടില്ലായിരുന്നു എന്നതാണ് സത്യം. ഭക്ഷണം കഴിച്ച ശേഷം പുറത്തേക്കിറങ്ങിയ അഭിഷേക് ടെൻഷനോടെ സിഗരറ്റും വലിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കല്യാണിയെയും കൂട്ടി ഉച്ചയോടെ ഗസ്റ്റ് ഹൗസിലെത്താമെന്ന് പ്രവീണിനോട് പറഞ്ഞിരുന്നെങ്കിലും അവളെ എന്ത് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുമെന്ന ചിന്തയിലായിരുന്നു അഭിഷേക് അപ്പോൾ. ഒന്നാമത് കല്യാണി ഇതുവരെ തന്നോട് ഒരടുപ്പവും കാണിച്ചിട്ടില്ല. ഇപ്പോഴും എന്തോ ഒരകൽച്ച കാണിച്ചാണ് അവളുടെ പെരുമാറ്റം. അതൊക്കെ കുറച്ച് ദിവസം കൊണ്ട് പതിയെ മാറ്റിയെടുക്കാമെന്നായിരുന്നു തൻ്റെ കണക്കുകൂട്ടൽ. പക്ഷെ ഇനി അതിനുള്ള സമയമൊന്നും തൻ്റെ അടുക്കലില്ല. എങ്ങനെയും എത്രയും പെട്ടെന്ന് തന്നെ കാര്യം നടത്തി അവളെ ഒഴിവാക്കണം. അതിനെങ്ങനെയെങ്കിലും നാളെ അവളെ നിർബന്ധിച്ച് ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയേ പറ്റൂ. അതിനിപ്പോൾ എന്താ ഒരു വഴി? അഭിഷേകിൻ്റെ തല പുകഞ്ഞുകൊണ്ടിരുന്നു. അതിനിടയിൽ ഫോണിൽ വന്നുകൊണ്ടിരുന്ന കോളുകൾ അവൻ കട്ടാക്കി വിടുകയും ചെയ്തു. ഒടുവിൽ എന്തോ ഒരു ഐഡിയ തെളിഞ്ഞ പോലെ അവൻ്റെ മുഖത്തിനൊരു തെളിച്ചം വീണു. കയ്യിലിരിക്കുന്ന സിഗരറ്റിൻ്റെ അവസാന പുകയും വലിച്ചു തീർത്ത ശേഷം അവൻ സിഗരറ്റ് കുറ്റി മണ്ണിലേക്കിട്ടു. പിന്നെ ഒന്ന് ചുമച്ചു തുപ്പിയ ശേഷം മുറ്റത്ത് നിന്ന തുളസിച്ചെടിയിൽ നിന്നും രണ്ട് മൂന്ന് ഇലനുള്ളി വായിലിട്ട് ചവച്ചുകൊണ്ട് നേരെ വീടിനകത്തേക്ക് കയറി. അഭിഷേക് മുറിയിലെത്തുമ്പോൾ കല്യാണി ഷീറ്റ് തട്ടിക്കുടഞ്ഞ് കട്ടിലിൽ വിരിക്കുമായിരുന്നു. അവൾ ശ്രദ്ധിക്കാനെന്നോണം അഭിഷേക് ഒന്ന് ചുമച്ചു. അത് കേട്ടതും കല്യാണി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അഭിഷേക് അവളുടെ നേർക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. കല്യാണി പതിയെ മുഖം കുനിച്ചുകൊണ്ട് അല്പം മാറി ഭിത്തിയിൽ ചാരി നിന്നു. ഡോ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അഭിഷേക് പറഞ്ഞത് കേട്ട് കല്യാണി മുഖം ഉയർത്തി അവനെ ഒന്ന് നോക്കി. അത് ഞാനിന്ന് പ്രവീണിൻ്റെ കൂടെ പുറത്തേക്ക് പോയപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ ടൗണിൽ വെച്ച് കണ്ടു. കോളേജിൽ എൻ്റെ കൂടെ ഒന്നിച്ചു പഠിച്ചവരാ. ഞങ്ങൾ ഓരോന്ന് സംസാരിച്ച കൂട്ടത്തിൽ നമ്മുടെ കല്യാണം കഴിഞ്ഞ കാര്യം പ്രവീൺ അവരോട് പറയുകയും ചെയ്തു. അതോടെ പിന്നെ ചിലവ് വേണമെന്ന് പറഞ്ഞ അവന്മാരാകെ ബഹളമായിരുന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ നാളെ ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ചൊരു പാർട്ടി നടത്താമെന്ന് ഞാൻ അവരോട് പറഞ്ഞുപോയി.
അപ്പോൾ അവന്മാർ പറയുക പാർട്ടിക്ക് തന്നെയും കൂട്ടിക്കൊണ്ട് ചെല്ലണമെന്ന്. തന്നെ അവർക്കൊന്ന് കാണണോ അത്രേ. ഞാനാണെങ്കിൽ കൊണ്ടുവരാമെന്ന് വാക്കും കൊടുത്തു. പറഞ്ഞുകൊണ്ട് അഭിഷേക് കട്ടിലിൽ ചെന്നിരുന്നു. കല്യാണിയുടെ മുഖത്തെ ഭാവമാറ്റം അവൻ ശ്രദ്ധിച്ചു. താൻ പേടിക്കൊന്നും വേണ്ട, അവന്മാരും അവന്മാരുടെ ഫാമിലിയായിട്ടാണ് വരുന്നത്. പിന്നെ കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. കല്യാണി എതിർപ്പ് പ്രകടിപ്പിക്കുമെന്ന് തോന്നിയതും അഭിഷേക് പെട്ടെന്ന് കയറി പറഞ്ഞു. അതോടെ കല്യാണിക്ക് എന്ത് പറഞ്ഞൊഴിയണമെന്നറിയാതെ പോയി. വല്ലാത്തൊരു ടെൻഷൻ അവളുടെ മുഖത്ത് അനുഭവപ്പെട്ടു. നിലത്തേക്ക് നോക്കി നിന്നുകൊണ്ട് അവൾ കയ്യിലെ നഖം കടിച്ചു തുടങ്ങി. തനിക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടടോ, ഞാൻ അവന്മാരോട് എന്തെങ്കിലും പറഞ്ഞൊഴിഞ്ഞോളാം. അതിൻ്റെ പേരിൽ ചിലപ്പോൾ ചെറിയൊരു പിണക്കമൊക്കെ അവർക്കുണ്ടായെന്ന് വരും. എന്നാലും സാരമില്ല, തൻ്റെ ഇഷ്ടമാണ് എനിക്ക് വലുത്. മുഖത്തൊരു സങ്കടഭാവം വരുത്തിക്കൊണ്ട് അഭിഷേക് പറഞ്ഞു. കല്യാണി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തെ സങ്കടം കണ്ടതും അവളൊന്നയഞ്ഞു. ഒന്നോ രണ്ടോ മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, താനൊന്ന് കൂടെ പോയെന്ന് വെച്ചിട്ടിപ്പോൾ എന്ത് സംഭവിക്കാനാ? ഒന്നുമില്ലേലും തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ വിളിക്കുന്നത്. മാത്രമല്ല അഭിഷേകിൻ്റെ ഫ്രണ്ട്സ് മാത്രമല്ലല്ലോ, അവരുടെ ഫാമിലി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ പോവാതിരുന്ന വെറുതെ താൻ കാരണം അഭിഷേകിൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ നാണം കെടേണ്ടി വരില്ലേ? അത് മോശമാവില്ലേ? ആലോചിക്കും തോറും കല്യാണിയുടെ മനസ്സിൽ പലവിധ ചിന്തകളും വന്ന് നിറഞ്ഞു. ഡോ, താൻ വെറുതെ ഓരോന്നോർത്ത് ടെൻഷനാവണ്ട. ഞാൻ രാവിലെ എന്തെങ്കിലും പറഞ്ഞ് അവരെ ഒഴിവാക്കിക്കോളാം. താൻ കിടക്കാൻ നോക്ക്, അഭിഷേക് പറഞ്ഞു. അത് വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നാളെ വരാം. കല്യാണി പറഞ്ഞതും അഭിഷേക് ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. താൻ താൻ ശരിക്കും പറഞ്ഞാണോ? വിശ്വാസം വരാത്ത മട്ടിൽ അഭിഷേക് ചോദിച്ചു. കല്യാണി പതിയെ ഒന്ന് മൂളി. ഓഹ്, thank you, thank you so much Kalyani. ഇപ്പോഴാ സമാധാനമായത്. ഞാനാണെങ്കിൽ അവന്മാരോട് എന്ത് പറയുമെന്ന് ആലോചിച്ച് ആകെ വട്ടായിപ്പോയിരുന്നു. അഭിഷേക് അത് പറയുമ്പോൾ കല്യാണി നേർത്തൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചു. പിന്നെ നിലത്ത് പോയ പായ വിരിച്ച ശേഷം പുതപ്പ് എടുത്തു ചെന്ന് ലൈറ്റ് കെടുത്തിക്കൊണ്ട് പായയിലേക്ക് അവൾ കിടന്നു. അഭിഷേക് ചെറു ചിരിയോടെ താടിയൊന്നൊഴിഞ്ഞു. അവൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്തപ്പോൾ പ്രകടമായിരുന്നു. പിറ്റേന്ന് പതിവ് പോലെ വെളുപ്പിനെ തന്നെ കല്യാണി ഉണർന്നു. പായയിൽ എഴുന്നേറ്റിരുന്നവൾ കട്ടിലിൽ കിടന്നിരുന്ന അഭിഷേകിനെ ഒന്ന് നോക്കി. അഭിഷേക് നല്ല ഉറക്കത്തിലായിരുന്നു. ഇന്ന് ഗസ്റ്റ് ഹൗസിൽ വച്ച് നടത്തുന്ന പാർട്ടിക്ക് താൻ ഒപ്പം ചെല്ലാമെന്ന് രാത്രി സമ്മതിച്ച കാര്യം കല്യാണി ഓർത്തു. സമയം പറഞ്ഞിട്ടില്ലെങ്കിലും ചിലപ്പോൾ രാവിലെ തന്നെ പോവേണ്ടി വരുമായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലെ പണികളൊക്കെ ഒതുക്കണം. എന്നിട്ട് വേണം ഒന്ന് കുളിക്കാൻ. പിന്നെ പോവാൻ സമയമാവുമ്പോഴേക്കും റെഡിയായാൽ മതിയല്ലോ. അതും ചിന്തിച്ചുകൊണ്ട് മുടി വാരി കെട്ടിക്കൊണ്ട് കല്യാണി എഴുന്നേറ്റു.
ശേഷം പായ മടക്കി ഭിത്തിയോട് ചേർത്തു വച്ചു. പിന്നെ നേരെ ചെന്ന് വാതിൽ തുറന്ന് അടുക്കളയിലേക്ക് നടന്നു. കല്യാണി അടുക്കളയിലെത്തുമ്പോൾ സാവിത്രി അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു. അഭിഷേക് വന്നതിൽ പിന്നെ രാവിലെ അടുക്കളയിൽ കയറാൻ അവർക്ക് വല്ലാത്തൊരു ഉത്സാഹമാണ്. വീട്ടിലെ പണികളൊക്കെ താനാണ് ചെയ്യുന്നതെന്ന് അഭിഷേകിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാ. കല്യാണി ഒരു പുച്ഛത്തോടെ അവരെ നോക്കി നിന്നു. സാവിത്രി ചായ ഇടുകയാണ്. കല്യാണിയെ കണ്ടതും സാവിത്രി അവളെ അടിമുടിയൊന്ന് നോക്കി. എന്താണ് നിന്റെ മുഖത്തിനൊരു ക്ഷീണം? നീ ഇന്നലെ ഉറങ്ങിയില്ലേ? സാവിത്രി എന്തോ ഉള്ളിൽ വച്ചുകൊണ്ട് ചെറിയൊരു സംശയത്തോടെ ചോദിച്ചു. ഉറങ്ങി. എന്തേ? ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ. അല്ല, അബി എഴുന്നേറ്റില്ലേ? ഇല്ല, നല്ല ഉറക്കത്തിലാ. എന്നാ നീ ചെന്നാ മുറ്റമൊക്കെ ഒന്ന് തൂത്തിട്. അബിക്കുള്ള ചായ ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം, സാവിത്രി പറഞ്ഞു. ഒന്നിരുത്തി മൂളിക്കൊണ്ട് കല്യാണി പുറത്തേക്കിറങ്ങി. ചായ തിളച്ചതും സാവിത്രി അത് വാങ്ങി വെച്ചു. പിന്നെ ഒരു ഗ്ലാസ്സിൽ അല്പം മധുരം ഇട്ട് കുറച്ച് ചായ അതിലേക്ക് പകർന്നു. ഒരു സ്പൂണിട്ട് അത് ഇളക്കിയ ശേഷം ആവി പറക്കുന്ന ചായയുമായി അവർ അഭിഷേക് കിടക്കുന്ന മുറിയിലേക്ക് പോയി. സാവിത്രി ചെല്ലുമ്പോൾ അഭിഷേക് കട്ടിലിൽ എഴുന്നേറ്റിരിക്കുകയായിരുന്നു. ആ, അഭി എഴുന്നേറ്റോ? അഭിഷേകിനെ നോക്കിയൊരു പുഞ്ചിരിയോടെ സാവിത്രി ചോദിച്ചു. അഭിഷേക് നേർത്തൊന്ന് മൂളി. ഇന്ന ചായ. സാവിത്രി ചായ അഭിഷേകിൻ്റെ നേർക്ക് നീട്ടി. അഭിഷേക് അത് വാങ്ങി ഒരു ഇറുക്ക് കുടിച്ച ശേഷം സാവിത്രിയുടെ മുഖത്തേക്ക് നോക്കി. കല്യാണി എന്തിയെ? അവള് മുറ്റം തൂക്കുക. സാവിത്രി അവൻ്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് മറുപടി പറഞ്ഞു. അവളോട് വേഗം പണികളൊക്കെ തീർത്ത് റെഡിയാവാൻ പറ. ഇവിടുന്ന് രാവിലെ തന്നെ പോണം. അഭിഷേക് പറഞ്ഞത് കേട്ടൊന്നും മനസ്സിലാവാതെ സാവിത്രി വാ പൊളിച്ചിരുന്നു. ഇവിടുന്ന് പോവാനോ? എങ്ങോട്ട്? സാവിത്രി ചോദിച്ചു. ഓ, അത് ഞാൻ പറഞ്ഞില്ല അല്ലേ. ഇന്ന് ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഞാനൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും ഒക്കെ ഉണ്ട്. അപ്പോൾ കല്യാണിയും കൂട്ടി വേണം പോവാൻ. എന്നിട്ട് അവളും ഇന്നലെ എന്നോടൊന്നും പറഞ്ഞില്ല. അതിന് ഇന്നലെ രാത്രിയാ ഞാൻ അവളോട് പോലും പറഞ്ഞത്. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു, അഭിഷേക് പറഞ്ഞു. അപ്പോൾ പാർട്ടിക്ക് നമ്മളെ ഒന്നും കൊണ്ടുപോയില്ല അല്ലേ? കേട്ടപാട് സാവിത്രി പരിഭവം നടിച്ചുകൊണ്ട് പറഞ്ഞു. അഭിഷേക് അത് കണ്ട് ചിരി വന്നു പോയി. ഓ, പിണങ്ങാതെ മേഡം, ഇതിപ്പോൾ ഞങ്ങളുടെ വിവാഹത്തിൻ്റെ പേരിൽ ജസ്റ്റ് ഫ്രണ്ട്സിന് മാത്രം നടത്തുന്ന പാർട്ടിയാ. അപ്പം പിന്നെ ഞാനെങ്ങനെയാ ഭാര്യയ്ക്കൊപ്പം അമ്മായിയമ്മയും കൂടി കൊണ്ടുപോവാ? അങ്ങനെ ചെന്നാൽ തന്നെ അവരെന്ത് വിചാരിക്കും?
സാവിത്രിയെ ആശ്വസിപ്പിക്കാൻ എന്നോണം അവരുടെ തോളത്ത് കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിഷേക് പറഞ്ഞു. അത് കേട്ടിട്ടും സാവിത്രിയുടെ മുഖം തെളിഞ്ഞില്ല എന്ന് മാത്രമല്ല, എന്തുകൊണ്ടോ കല്യാണിയോട് അവർക്ക് തെല്ലൊരു അസൂയയും തോന്നാതിരുന്നില്ല. അഭിഷേക് നേർത്തൊരു ചിരിയോടെ സാവിത്രിയുടെ മുഖം പിടിച്ചുയർത്തി. അതെ, ഒരിക്കൽ നിന്നെ ഞാൻ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, കല്യാണിയെ അറിയിക്കാതെ. അഭിഷേക് കുറുമ്പോടെ ചിരി കലർത്തി പറഞ്ഞതും സാവിത്രിയുടെ കവിളുകൾ തുടുത്തു. അഭിഷേകിൻ്റെ വാക്കുകൾ അവരുടെ ഉള്ളിൽ ഒരു കോരിത്തരിപ്പുളവാക്കാതിരുന്നില്ല. അഭിഷേക് തനിക്ക് ആരാണെന്നും തൻ്റെ സ്ഥാനം എന്താണെന്നുള്ള കാര്യമൊക്കെ അവൻ്റെ സാമീപ്യത്തിൽ സാവിത്രി പോലും പലപ്പോഴും മറന്നു പോകുന്നുണ്ടായിരുന്നു. കടിഞ്ഞാണില്ലാത്ത അവരുടെ മനസ്സ് തന്നെയായിരുന്നു അതിന് കാരണം. അതെ, അങ്ങോട്ട് ചെന്ന് അവളോട് വേഗം പണികളൊക്കെ ഒതുക്കി റെഡിയാവാൻ പറ. അഭിഷേക് സാവിത്രിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞതും അനുസരണയുള്ളൊരു കുട്ടിയെപ്പോലെ സാവിത്രി എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് നടന്നു. അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരിയപ്പോൾ തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. ചേടാ, ഇതിപ്പോൾ ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ എന്ന് പറയും പോലെ ഉണ്ടല്ലോ. ഇവളെ കൂടി അങ്ങ് പൊക്കിക്കൊണ്ട് പോയാലോ? ഏയ്, അല്ലെങ്കിൽ വേണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട. ആവേശം മൂത്ത അവസാനം കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറയും പോലെ ആയെന്ന് വരും. ആദ്യം കല്യാണി, അത് കഴിഞ്ഞു മതി സാവിത്രി. ഇവരിങ്ങനെ മുട്ടി നിൽക്കുന്ന ആളായതുകൊണ്ട് തന്നെ എപ്പോൾ വേണേലും ഇവിടുന്ന് ചാടിക്കാം. അഭിഷേക് അത് ഓർത്തൊരു ചിരിയോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. മുറ്റം തൂത്തുകഴിഞ്ഞ് അടുക്കള വശത്തേക്ക് വരുമ്പോഴാണ് മീനാക്ഷിയമ്മ മതിലിന് പുറത്തു നിൽക്കുന്ന കല്യാണി കണ്ടത്. മതിലരികിൽ നിന്നിരുന്ന കറിവേപ്പില പറിക്കുകയാണ് മീനാക്ഷിയമ്മ. അവരെ കണ്ടതും സന്തോഷത്തോടെ കല്യാണി മതിലിൻ്റെ അരികിലേക്ക് നടന്നു ചെന്നു. കല്യാണി നടന്നു വരുന്ന കണ്ടതും പെട്ടെന്ന് കാണാത്ത ഭാവം നടിച്ചു മീനാക്ഷിയമ്മ അവിടുന്ന് പോവാൻ തുടങ്ങി. മീനാക്ഷിയമ്മേ, കല്യാണി പതിഞ്ഞ ശബ്ദത്തിൽ അവരെ വിളിച്ചു. കല്യാണിയുടെ വിളി കേട്ടതും മീനാക്ഷിയമ്മ തിരിഞ്ഞു നിന്നു. മീനാക്ഷിയമ്മക്ക് എന്നോട് ദേഷ്യമാണോ? കല്യാണിയുടെ ചോദ്യം കേട്ടതും അവരവളെ നോക്കി പുഞ്ചിരിച്ചു. മോളോട് ദേഷ്യോ? എനിക്കോ? എന്തിന്? അതാ എനിക്കും അറിയേണ്ടത്. ദേഷ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ കണ്ടിട്ടും കാണാത്ത ഭാവം നടിച്ച് പോവാൻ നോക്കിയേ? കല്യാണി പരിഭവം നടിച്ച് ചോദിച്ചു. ഓ അതോ, എൻ്റെ പൊന്നു മോളെ, ഞാനുള്ള കാര്യം പറയാലോ. ആ സാവിത്രിയെ ഓർത്തിട്ടാ ഞാൻ നിന്നോട് മിണ്ടാൻ മടിക്കുന്നത്. ഞാൻ എങ്ങാനും നിന്നോട് സംസാരിക്കുന്നത് ആ പൂതനെ കണ്ടാ പിന്നെ അത് മതി അവൾക്ക് അടുത്ത പൂരത്തിന്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ കാശിയുണ്ട്, അറിയാലോ അവൻ്റെ സ്വഭാവം. പോരാത്തതിന് നിൻ്റെ ചെക്കനും കൂടെ അവിടെ ഉള്ളതല്ലേ. വെറുതെ ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു.
മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ട് കല്യാണി ഒന്ന് ഇരുത്തി മൂളി. കാശി എന്ന് കേട്ടതും കല്യാണിയുടെ മുഖം വാടുകയും ചെയ്തു. അല്ല മോളെ, നിങ്ങളെന്നാ അവൻ്റെ വീട്ടിലേക്ക് പോകുന്നേ? അറിയില്ല, ഞാൻ ചോദിച്ചില്ല. താല്പര്യമില്ലാത്ത മട്ടിലായിരുന്നു കല്യാണിയുടെ മറുപടി. മോളെ, മറ്റാരേക്കാളും എനിക്ക് മോളെ മനസ്സിലാവും. പക്ഷേ നീ ഒന്നറിയണം, നമ്മൾ വെറുതെ ഓരോന്ന് ആഗ്രഹിക്കും, എന്നാ അതുപോലെ എല്ലാം നടക്കണമെന്നില്ലല്ലോ. എന്തായാലും ഇപ്പം നീ അവൻ്റെ ഭാര്യ, അത് ഉൾക്കൊണ്ട് ഇനി അങ്ങോട്ട് ജീവിക്കാൻ നോക്കണം. നിന്റെ നല്ലതിന് വേണ്ടിയാ ഞാനീ പറയണേ. മീനാക്ഷിയമ്മ പറഞ്ഞതെല്ലാം കേട്ട് കല്യാണി പതിഞ്ഞൊന്ന് മൂളി. അവരുടെ വാക്കുകളിൽ നിന്നും തന്നോടുള്ള സ്നേഹം ഇപ്പോഴും നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് കല്യാണിക്ക് മനസ്സിലായി. വല്ലാത്തൊരു നോവ് ഉള്ളിലുണർന്നു. ഞാനെന്നാ പോട്ടെ മോളെ, അടുക്കളയിൽ കുറച്ച് പണിയടപ്പുണ്ട്. അതും പറഞ്ഞ് മീനാക്ഷിയമ്മ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് കാശിനാഥൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നത്. കല്യാണിയെ കണ്ടതും പെട്ടെന്ന് അവൻ മുഖം വെട്ടിച്ചുകൊണ്ട് തിരികെ അകത്തേക്ക് തന്നെ കയറിപ്പോയി. കല്യാണിക്ക് അവൻ്റെ ആ പെരുമാറ്റത്തിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ലെങ്കിലും അവനെ കണ്ട മാത്രയിൽ തൻ്റെ മനസ്സിലൊളിപ്പിച്ച പ്രണയത്തിൻ്റെ അവശേഷിപ്പുകൾ വീണ്ടും അവളുടെ ഉള്ളിൽ അറിയാതെ മുളപൊട്ടി. മനസ്സിൽ തികട്ടി വന്ന പഴയ ഓർമ്മകളെയും താലോലിച്ചുകൊണ്ട് ഒരു നിമിഷം കല്യാണി അവിടെ തന്നെ നിന്നുപോയി. തുടരും.